Biggboss Malayalam Season seven big ബോസിന്റെ ചരിത്രത്തിലെ ക്ലാസിക് ടാസ്കുകളിലൊന്നെന്നറിയപ്പെടുന്ന ഹോട്ടൽ ടാസ്ക് തുടങ്ങിയിരിക്കുകയാണ്. സോ ഓരോരുത്തരും റെഡിയായി നിൽക്കുകയാണ്. ആദില എന്ന് പറയുന്നത് മുതലാളിയുടെ മകളാണ്. അപ്പോൾ ആദിലയ്ക്ക് ചില പ്രത്യേക പവറുകളൊക്കെ കിട്ടാൻ പോകുന്നുണ്ട്. അഹങ്കാരിയും ധൂർത്തടിക്കാരിയും ഒക്കെ ആയിട്ടുള്ള ഒരാളാണ് ആദില. ഒരു മണിക്കൂറിനകത്ത് ആദിലയുടെ കയ്യിലൊരു പ- ഒരു അമൂല്യമായിട്ടുള്ള ഒരു സാധനം കിട്ടും. അതിനൊരു പ്രത്യേകമായ പവറൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആര്യൻ എന്ന് പറയുന്നത് ആദിലയുടെ ഫ്രണ്ടാണ്. ആദിലയുടെ സ്വത്തിലാണ് ആളുടെ കണ്ണ്, വയലിനിസ്റ്റാണ്. ലക്ഷ്മി എന്ന് പറയുന്നത് ഹോട്ടലിലെ ജനറൽ മാനേജരാണ്. വളരെ കർക്കശക്കാരിയാണ്, എല്ലാവരെയും ശകാരിക്കുന്ന, എന്നാൽ മുതലാളിയോട് വിശ്വസ്തതയുള്ള ആളാണ്. അനു എന്ന് പറയുന്നത് മാനേജരാണ്. അനുവിൻ്റെ അടുത്താണ് ബാക്കിയുള്ള തൊഴിലാളികളൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ടത്. അക്ബറും റെനയും അസിസ്റ്റന്റ് മാനേജരാണ്. ദിവസം നടക്കുന്ന കാര്യങ്ങളൊക്കെ അവരാണ് നോക്കുന്നത്. നവീൻ എന്ന് പറയുന്നത് ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. ബിന്നി എന്ന് പറയുന്നത് ചീഫ് ഷെഫാണ്, സാൻഡ്വിച്ച് സ്പെഷ്യലിസ്റ്റ് ഒക്കെയാണ്. അതുപോലെ തന്നെ ഒണിയിലും ജിഷിനും അസിസ്റ്റന്റ് കുക്കുകളാണ്. ജിസേൽ എന്ന് പറയുന്നത് സെക്യൂരിറ്റിയാണ്, പഴയ റഷ്യൻ കമാൻഡോ ഒക്കെയാണ്. എ കെ ഫോർട്ടി സെവൻ എന്നാണ് വിളിപ്പേര്. ആ, അതുപോലെ വിസിൽ മുഴങ്ങുന്ന സമയത്ത് എല്ലാവരെയും പരിശോധിക്കാനൊക്കെയുള്ള പവർ ഈ ഒരു സെക്യൂരിറ്റിക്കുണ്ട്. ഷാനവാസും അനീഷും എന്ന് പറയുന്നത് റൂം അറ്റൻഡൻസ് ആണ് അവരുടെ ജോലി എന്ന് പറയുന്നത്, റൂം സർവീസ്. ഇവർക്ക് കണ്ണ് വെട്ടിച്ച് ടിപ്പ് വാങ്ങാനൊക്കെയുള്ള അധികാരം ഇവർക്കുണ്ടായിരിക്കും. അതുപോലെ തന്നെ സാബുമാൻ എന്ന് പറയുന്നത് ഒരു മാജിക്കൽ പ്രതിമയാണ്. ആ പ്രതിമയുടെ മുമ്പിൽ കോയിൻ ഇട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടക്കുമെന്നുണ്ടെങ്കിൽ വലത് കയ്യിലുള്ള വടി ഇപ്പുറത്തെ ഇടത് കൈയിലേക്ക് മാറ്റി പിടിച്ചായിരിക്കും സൂചന കൊടുക്കുക. നൂറയും അഭിലാഷും ടോയ്ലറ്റ് ക്ലീനിങ്ങിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. സോ ഗസ്റ്റ് വന്നിട്ടില്ല, ഗസ്റ്റ് വരുന്നതിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്.